അനുമോള് ജിസേലിനെയും ആര്യനെയും കുറിച്ച് പണ്ട് പറഞ്ഞത് എല്ലാം സത്യം തന്നെയാണെന്ന് ശരി വെച്ചുകൊണ്ടാണ് ഒനിയിലും അക്ബറും ഒക്കെ ഇന്ന് ലൈവിൽ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ഏത് അരിയാഹാരം തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാവും അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ അനുമോൾ അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് വീട്ടുകാരിപ്പോ യോജിക്കുന്നുണ്ട്. അന്ന് അനു പറഞ്ഞപ്പം എതിർത്ത എല്ലാവരും ഇപ്പൊ പല രീതിയിൽ ഇവർക്കിത് വിഴുങ്ങാൻ വയ്യ, അല്ല ഇവർക്കിത് പറയാൻ വയ്യ, എല്ലാവരും വിഴുങ്ങുന്നുണ്ട്. കാരണം ഇവരെങ്ങാനും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ഇവരെ എടുത്തിട്ട് കൊടയും. അപ്പൊ ഇത് നാറ്റക്കേസായതാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കണക്ക് ഇവരാരും പൂർണ്ണമായിട്ടും പറയാത്ത, പക്ഷെ അക്ബർ എന്ന് ജിസേലിന്റെ അടുത്ത് സംസാരിക്കുന്നതും ഒനിയിൽ എന്ന് ജിസേലിന്റെ അടുത്ത് സംസാരിക്കുന്നതും വീട്ടിൽ നിന്ന് ആള് വരുന്നു എന്ന് പറയുമ്പോൾ ജിസേൽ ഞെട്ടുന്നതും ഇവരടുത്ത് ബെഡ് മാറി കിടക്കണമെന്ന് രണ്ട് വീട്ടുകാരും പറയുന്നുമുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അനുമോള് പറയുന്ന സാധനം ശരിയാണ് എന്നൊരു രീതിയിലാണ് കണ്ടസ്റ്റൻസിന്റെ മുഴുവൻ സംസാരം. അനുമോളും ഈ അനുമോള് പറഞ്ഞ സാധനം ശരിയാണെന്ന് വെക്കുന്ന ലെവലിലുള്ള ഒരു കേസാണ്. പക്ഷെ ഇവരാരും ഇത് പൂർണ്ണമായിട്ടും ഓപ്പൺ ആയിട്ട് തുറന്നു പറയുന്നില്ല. കാരണം ഇവർക്ക് വേണ്ടത് എന്താ, ഈ പറയുന്നത് പോലെ ഇത് ലാലേട്ടൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വിഷയമാണ്. അപ്പൊ അത് പാടില്ല, അതിനൊഴിവാക്കാനുള്ള ലെവൽ. പക്ഷേ ജിസേലിനെ ഏതാണ്ട് മനസ്സിലാക്കി കൊടുക്കുന്നുമുണ്ട് എല്ലാവരും. ആ ജിസേൽ പിടികിട്ടട്ടെ, മനസ്സിലാക്കട്ടെ, മാറട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒന്ന് രണ്ട് ബെഡിലാണ് കിടക്കുന്നത്. ലൈവിൽ ഇനിയേ അത് വരത്തുള്ളൂ. Then ആര്യന്റെയും ഈ പറയുന്ന ജിസേലിന്റെയും സെപ്പറേഷൻ ഇവരുടെ ഫാമിലി വന്നതിന് ശേഷമാണ് ഉണ്ടായത്. ഫാമിലി വരുന്നു എന്ന് അറിയുമ്പോൾ തന്നെ ജിസേൽ ആകെ മൊത്തം കിളി പറന്ന് നിൽക്കുന്നുണ്ട്. രണ്ടുപേരുടെയും കൂടെ ഫാമിലി ഒരുമിച്ച് വരണ്ട എന്ന് ജിസേൽ ആഗ്രഹിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി. പിന്നെ ജിസേല് ഈ പറയുന്ന സംഭവങ്ങളിൽ നിന്നും അനീഷ് ജിസേലിന്റെ ഉള്ളിലെ സാധനങ്ങൾ വലിച്ച് പുറത്തോട്ടിട്ട് അനീഷ് അവിടെ ഒരു സൂപ്പർ ഗെയിം കളിക്കുന്നുണ്ട്. ജിസേലിന്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം മീൻസ് നിങ്ങൾ അതിന് മാത്രം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ വീട്ടുകാരെ പേടിക്കാൻ? അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഫ്രണ്ട്സ് അല്ലേ എന്ന് പറഞ്ഞ് ജിസേൽ കുടുങ്ങുന്ന ഒരു ലെവലിലാണ് നമ്മൾ സംസാരിക്കുന്നത്. Then Shanavas Nevin, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസും ഈ വീട്ടിനകത്ത് ഏറ്റവും കൂടുതൽ വിവാദമായ രണ്ട് വിഷയമാണ്. ഒന്ന് ഷാനവാസിന്റെയും നെവിന്റെയും പിടിക്കേസും പിന്നെ അതുപോലെ ആര്യന്റെയും ജിസേലിന്റെയും പുതപ്പ് കേസും. പുതപ്പ് കേസിന്റെ വിഷയം അങ്ങനെ നടക്കെ പിടിക്കേസിനകത്ത് മറ്റുള്ളവർ ഇത് വെച്ച് കളിക്കുന്നു, അത് നീ ചെയ്തപ്പോൾ എനിക്കങ്ങനെ തോന്നിയതായിരിക്കാം, ഒരുപക്ഷെ എനിക്ക് വേണമെങ്കിൽ നിന്റെ ലൈഫ് നശിപ്പിക്കാമായിരുന്നു, പക്ഷെ നിന്നെ പലരും യൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് മൊത്തം പ്ലേറ്റ് മറിച്ചിട്ട് ഫുൾ ഫേക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വീട്ടുകാർ മൊത്തം പറഞ്ഞു ഈ പറയുന്ന ഷാനവാസ് ഫേക്ക് ആണ് എന്നുള്ള ലെവലിലാണ് ഇവിടെ ഇന്നത്തെ കഥ മൊത്തം വരുന്നത്. കാരണം ഷാനവാസ് ഇത്രയും നാൾ എൻ്റെ മോള് പോലും കാണാൻ പറ്റില്ല, അത്രമാത്രം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് പറയാതിരുന്ന സാധനങ്ങൾ ഇന്ന് ഷാനവാസ് അതെനിക്ക് തോന്നിയതായിരിക്കും. അപ്പം ഇത്ര ഇതാണോ നിങ്ങളുടെ നിലപാട്?
ഈ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അന്ന് നിങ്ങൾക്കത് ഫിക്സ്ഡ് ആയിരുന്നു, ഉറപ്പായിരുന്നു. ഇന്നത് തോന്നലായി മാറി അല്ലേ? അപ്പൊ നിങ്ങൾ ഒരാളെ ലൈഫ് അതിനകത്തേക്ക് വലിച്ചിട്ടപ്പം എന്തുമാത്രം അലിഗേഷൻ അയാൾ എന്തുമാത്രം സൈബർ അറ്റാക്ക് പോസ്റ്റലി അയാളും അയാളുടെ ഫാമിലി അനുഭവിച്ചിട്ടുണ്ടാവണം. പിന്നെ പക്ക മെയിൽ ഷോവനിസം പക്ക ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളുടെ അമ്മ വരുന്നു, വലിയ ഹിന്റുകളും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ജിസേലിന്റെ അമ്മയുടെ അടുത്ത് നിന്നും കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആരനെ അടുപ്പിക്കുന്നില്ല ആരനെ. ജിസേൽ ആരന്റെ അമ്മ വന്നിട്ട് വലിയ രീതി കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നു. പക്ഷെ ബെഡ് സെപ്പറേഷന്റെ കാര്യം രണ്ട് ഫാമിലിയും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്? Bigg Boss season 7-ന്റെ ഡേ 59 October 1-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഇന്ന് മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ തന്നെ അനീഷും ജിസേലുമായിട്ടുള്ള കോൺവെർസേഷനിൽ വീട്ടുകാർ വരുന്നതും അതുപോലെ തന്നെ ആരിന്റെയും എന്റെയും വീട്ടുകാർ ഒരുമിച്ച് വരണ്ട എന്നുള്ള രീതിയിൽ ജിസേൽ ഭയക്കുന്നുണ്ട്. അത് എന്തുകൊണ്ട് വരണ്ട? നിങ്ങൾ അതിന് മാത്രം എന്തെങ്കിലും സാധനം തെറ്റ് ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ട് നിങ്ങൾ ഭയക്കുന്നു? നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അനീഷ് എന്ത് ചെയ്യുന്നു? കംപ്ലീറ്റ്ലി ജിസേലിന്റെ ഉള്ളിലുള്ള സാധനം വലിച്ചിടാനായിട്ട് നോക്കുന്നുണ്ട്. അനീഷ് അവിടെ കളിച്ച ഒരു ഗുഡ് ഗെയിമാണ്. കാരണം ജിസേലിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വരട്ടെ, ഇവർക്കിടയിൽ എന്താണ്, പ്രണയമാണോ അതോ ഫ്രണ്ട്ഷിപ്പ് ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ? അനീഷ് അവിടെ സൂപ്പറായിട്ട് കളിച്ചു. പക്ഷെ ശരിക്കും എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് ക്ലോസപ്പിലാണ് കാണിക്കുന്നത് ജിസേൽ പെട്ട് കിടക്കുന്ന എന്തോ ഒരു അവസ്ഥയിലാണ് ജിസേൽ പെരുമാറുന്നത്. അയ്യോ പണി കിട്ടും, അമ്മ വന്നാൽ എന്നെ തെറി പറയും. അപ്പൊ ഇത്രയും കാലം ആ ഒരു ബോധം ഇല്ലായിരുന്നു. ആരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, അഫെയർ ആയിക്കോട്ടെ, ലവ് ആയിക്കോട്ടെ, എന്തുമേ ആയിക്കോട്ടെ, ജിസേൽ ഇന്ന് ഭയപ്പെടുന്നു. ആരുടെയും എന്റെയും ഫാമിലി വന്നു കഴിഞ്ഞാൽ വിഷയമാകുന്ന എന്തിന് ഭയപ്പെടുന്നു? ആ അനീഷ് അവിടെ ചോദിച്ച സാധനം കറക്റ്റാണ്. എന്തിന് ജിസേൽ ഭയപ്പെടുന്നു? മോർണിംഗ് സോങ് കൺഫ്യൂഷൻ തീർക്കണമേ, അതാണ്. ജിസേല് ആര്യനുമായിട്ടുള്ള നിന്നും കുറച്ചൊന്ന് വിട്ട് മാറി നിന്ന് ഒറ്റയ്ക്ക് കളിക്കാനുള്ള തീരുമാനം എടുക്കുന്നതായിട്ട് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇനി എനിക്ക് ഇവിടുത്തെ ഫ്രണ്ട്ഷിപ്പ് മതി, വേറെ ഒന്നും വേണ്ട എന്നുള്ള ലെവലിൽ ഒരു നിലപാടെടുക്കുന്നുണ്ട്. നെവിൻ ഷാനവാസ് ഇഷ്യൂ. ഇവര് ഷാനവാസ് ശരിക്കും ഇത്രയും കാലം നെവിനെ ഈ പറയുന്ന വിഷയം വെച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇത്രയും വലിയ അലിഗേഷൻ ഉന്നയിച്ചിട്ട് ഇന്ന് ഷാനവാസ് പറയുന്നുണ്ട്, നിന്നെ യൂസ് ചെയ്ത് പലരും ഇതിന്റെ പിറകിൽ നിന്ന് കളിക്കാനായിട്ട് നോക്കി, ചിലപ്പോൾ എനിക്കിത് തോന്നിയതായിരിക്കാം, ഇത് എപ്പിസോഡിൽ കംപ്ലീറ്റ് ആയിട്ടില്ല, എനിക്കിത് തോന്നിയതായിരിക്കാം, എനിക്ക് വേണമെങ്കിൽ നിന്നെ പൂർണ്ണമായും നശിപ്പിക്കാമായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തില്ല, കാരണം എൻ്റെ തോന്നലുകൾ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് അലക്കി വെളുപ്പിച്ച് ഇത്രയും നാൾ നടന്നുകൊണ്ടിരുന്ന സംഭവത്തിനെ കുത്തനെ മറിച്ചിട്ടു. അത് എന്താണ് ഈ ഷാനവാസ് കാണിക്കുന്നത് എനിക്ക് പിടികിട്ടുന്നില്ല. എന്നിട്ട് ബാക്കിയുള്ളവരിത് വെച്ച് കളിക്കുവാണ്. മീൻസ് ഉദ്ദേശിക്കുന്നത് ജിസേലിനെയും ഒനിയിലിനെയും അക്ബറിനെയൊക്കെയാണ്, വേറെ ആരെയും അല്ല, ഇവരെയാണ് ഉദ്ദേശിക്കുന്നത് ഇതിനകത്തുനിന്ന്. അപ്പൊ ഈ പറയുന്ന ഷാനവാസ് ഇത്രയും നാൾ ഇത്രയും വലിയൊരു അലിഗേഷൻ നെവിന്റെ മേൽ ഉന്നയിച്ചിരുന്ന അത് പച്ചക്കള്ളമായിരുന്നോ? അങ്ങനൊരു സാധനം.
ഇന്നിപ്പോ അങ്ങനെയാണല്ലോ, ഒരൊറ്റ നിലപാട് വേണം ഷാനവാസെ, ഒരൊറ്റ നിലപാട്. അതിനിടയിൽ അവിടെ ബിന്നി ഇന്ററപ്റ്റ് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്കും എടാ ആണാണെങ്കിൽ നീ അവിടെ നിന്ന്, നിനക്ക് നീ ഒരു ആണാണോ, ആണല്ലേടാ നീ ഇവള് പറഞ്ഞാ കേൾക്കാൻ. പക്കാ മെയിൽ ഷോവനിസം, മെയിൽ ഷോവനിസം. ആണല്ലേടാ, എന്ത് പെണ്ണായാലും എന്താ ഇപ്പൊ കുഴപ്പം, പെണ്ണായിരുന്നെങ്കിൽ എന്താ ഇപ്പൊ കുഴപ്പം? ഷാനവാസേ നിങ്ങൾ വെറും അമ്മാവനായി പോവല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒരു അമ്മാവനാവല്ലേ നിങ്ങള്, കുലപുരുഷനാവല്ലേ നിങ്ങള്. നന്നായിട്ട് കളിച്ച് കയറി നിങ്ങളുടെ വാ മാത്രമാണ് നിങ്ങളുടെ പ്രശ്നം. പേഴ്സണലായിട്ട് എല്ലാം ഹൃദയത്തിലേക്ക് എടുക്കുന്നു. പിന്നെ ഈ പറഞ്ഞ ഇവിടെ പറഞ്ഞ കാര്യമല്ല അവിടെ പറയുന്നത്. കൂട്ടത്തിൽ ഇങ്ങനെ കൂട്ടി കോഴിക്കുഞ്ഞ് വെക്കും പോലെ വെച്ചിട്ട് അപ്പുറത്ത് പോയിരുന്ന് അവരുടെ മണ്ടയിൽ തന്നെ എന്ത് വിഷം വാരി തട്ടുന്ന വേല. ഇതൊന്ന് നിർത്തിക്കൂടെ? പക്കാ ഫേക്ക് സാധനങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഫേക്ക് ആണെന്നുള്ളത് വളരെ, കാരണം പല നേരം പല നിലപാട്, നിലപാടില്ലെന്നല്ല, ഒറ്റ നിലപാട്, നിലപാടുകളുടെ രാജകുമാരനായി രായാവായി മാറിയിരിക്കുകയാണ് ഇപ്പോ. Then പിന്നീട് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത് ഈ വീട്ടിലെ ആരെ പോലെ നിങ്ങൾക്കാവണം, ആരെ പോലെ ആവണ്ട എന്നുള്ളതാണ്. മോസ്റ്റ് ഓഫ് the contestants പറയുന്നത് ഷാനവാസിനെ പോലെ ആവണ്ട, കാരണം ഇവർക്ക് ആർക്കും ഷാനവാസിന്റെ ഒരു ക്യാരക്ടറിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ല എന്ന് പച്ചയായിട്ട് പറയുന്നുണ്ട്. ആരനെ പോലെ ഒരു എന്താ പറയാ ഇടിച്ചിടിച്ചിടിച്ച് നിൽക്കുന്ന ഒരാളാകണമെന്ന് കൂടുതൽ പേര് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കാര്യമുണ്ട്. ഷാനവാസ് എല്ലാം നെഞ്ചിലോട്ടെടുത്ത് ഹൃദയത്തിലോട്ടെടുത്ത് ഈ പറയുന്ന പോലെ കളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊക്കെ നെഞ്ചിലോട്ടെടുക്കുന്നതും ഹൃദയത്തിലോട്ടെടുക്കുന്നതൊക്കെ നമുക്ക് വിടാം. പേഴ്സണൽ അറ്റാക്കിങ്, പേഴ്സണൽ ടാർഗറ്റിങ്. ഒരാള് ഈ ഷാനവാസിനെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ ഷാനവാസിന്റെ ശത്രുവാണ്. അതെ, നീ ആര് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അക്ബറിന്റെ തലമണ്ടയ്ക്കാണ് ആവുന്നത്. ഷാനവാസിനെ ആര് പറയട്ടോ, അക്ബർ, അക്ബറിന്റെ ടീം, അക്ബറാണ് ഇതെല്ലാം പടച്ചുവിട്ടത്, അക്ബറാണ് തിരിച്ചുവിട്ടത്, അക്ബറിന്റെ മണ്ടയിലാണ് പോകുന്നത് സത്യം. Then ഈ പറയുന്ന പോലെ ഷാനവാസ് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട് അനുമോൾക്ക് എൻ്റെ അടുത്ത് വ്യക്തി വൈരാഗ്യമുണ്ട്. വ്യക്തി വൈരാഗ്യം അനുമോൾക്കുണ്ട് എന്നുള്ള ലെവലിൽ എനിക്ക് ഫുഡ് തന്നില്ല, ഇന്നലെ ഫുഡ് മാന്തിപ്പറിച്ചെടുത്തോണ്ട് പോയതും പോരാ, അതിനും കുറ്റം അനുമോളുടെ തലമണ്ടയിൽ. ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഫുഡായിരുന്നു അത്. ഓക്കെ, ജിസേലിന്റെ അമ്മ വരുന്ന നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആരിനെ മൈൻഡൊന്നുമില്ല, വലിയ മൈൻഡൊന്നുമില്ല, പിന്നെ നന്നായിട്ട് കളിക്കുന്നില്ലെന്ന് ജിസേലിന്റെ അടുത്ത് പറയുന്നുണ്ട് അമ്മ. നല്ല കാര്യം. അനുഗ്രഹം കൊടുക്കുന്നില്ല ആരും ചോദിക്കാൻ വന്നിട്ട്. ജിസേലിന് നല്ല രീതിക്ക് മനസ്സിലായിട്ടുണ്ട് പുറത്ത് എനിക്ക് അത്യാവശ്യം നല്ല നെഗറ്റീവ് ആയിട്ടുണ്ട്, മാത്രമല്ല ആര്യനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് എന്തോ വിഷയമുണ്ട്, കാരണം അതുകൊണ്ടാണ് അമ്മ ആര്യൻ്റെ അടുത്ത് അടുക്കാത്തത്. ജിസേൽ റീസൺ ചോദിക്കുന്നുണ്ട്, നിന്റെ അച്ഛനാണ്, ഞാൻ അവനെ കണ്ടില്ല, എനിക്കൊരു വിഷയവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പ്യുവർലി ജിസേലിന് പിടികിട്ടി കഴിഞ്ഞു ആര്യനുമായിട്ടുള്ള സാധനം അത്രമേൽ. ഈ വീട്ടുകാരും ഗസ്റ്റുകളും ഒക്കെ പറഞ്ഞിട്ടും വിശ്വസിച്ചില്ല. അമ്മ പറഞ്ഞപ്പം ജിസേലിനെ വ്യക്തമായി മനസ്സിലായി. എന്നിട്ട് കട്ടിൽ മാറി കിടക്കണം എന്നുള്ള സാധനവും ഈ പറയുന്ന പോലെ അമ്മ പറയുന്നുണ്ട്. അത് എപ്പിസോഡിനകത്ത് കാണിക്കുന്നില്ല, ലൈവിലുണ്ടോന്ന് എനിക്ക് ഡൗട്ടാണ്, കാരണം ഞാൻ അവിടെ അറിഞ്ഞ സംഭവമാണ് ഞാൻ പറഞ്ഞത്. അത് എപ്പിസോഡിനകത്ത് പിന്നീട് ഒരു സംഭവത്തിൽ ഇത് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ജിസേലിന് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ശരിക്കും ബിഗ് ബോസ് വീട് അറേഞ്ച് ചെയ്യാനാണ് ആ ടാസ്ക്. ഇത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട് ജിസേൽ കിടന്ന്. Then pyramid cup അടുക്കി വെക്കാനും ഈസി ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. ഫിനിഷ് ആക്കുന്നുണ്ടത്. ആര്യന്റെ അമ്മയും സഹോദരനും വരുന്നു. അവർ പ്രത്യേകിച്ച് ഹിന്ദികളോ കാര്യങ്ങളോ ഒന്നും തന്നെ അങ്ങനെ കൊടുക്കുന്നൊന്നുമില്ല. പക്ഷെ അനുവിന്റെ അടുത്ത് ഭയങ്കരമായ ഹഗ്ഗും കിസ്സും ഒക്കെയാണ്. ആദില നൂറയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ബെഡ് സെപ്പറേഷന്റെ കാര്യം ഇംഗ്ലീഷിൽ പറയുന്നുണ്ട് ആര്യന്റെ മമ്മി. You have to എന്താ പറയുക, രണ്ട് ബെഡായിട്ട് സെപ്പറേറ്റ് ചെയ്യണം, എന്നിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾ കളിക്കണം. അപ്പോ അവിടെ ജിസേൽ പറയുന്നുണ്ട് ഈ സാധനം എൻ്റെ അമ്മയും പറഞ്ഞിരുന്നു, പക്ഷെ അമ്മ പറയുന്നത് ലൈവിൽ ഞാൻ കണ്ടിട്ടില്ല, എപ്പിസോഡും കണ്ടിട്ടില്ല. ജിസേൽ പക്ഷെ അന്നേരം this is the same thing that my mom was told എന്നിങ്ങനെ പറഞ്ഞു, എന്നിങ്ങനെ ജിസേൽ പറയുന്നുണ്ട്. നിങ്ങളത് കേട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ആരെനിക്ക് ആര്യൻ്റെ അമ്മ പറഞ്ഞപ്പോൾ ആരെനിക്കും പിടി കിട്ടി, ഇത് പുറത്ത് വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ആര്യനും ജിസേലോട് സംസാരിക്കുന്നുണ്ട്, നമ്മുടെ ഇടയിൽ നമുക്ക് രണ്ടായിട്ട് ഗെയിം കളിക്കാം, നമുക്ക് രണ്ടായിട്ട് ഗെയിം കളിക്കാമെന്ന് രണ്ടുപേരൂടെ തീരുമാനിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. ആര്യൻ്റെ അമ്മയും ജിസേലിൻ്റെ അമ്മയും വന്നവരെ പിരിച്ചല്ലോ. അവർ നന്നായിട്ട് ഗെയിം കളിക്കട്ടെ. അവർക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അഫയർ ആണെങ്കിലും ഒക്കെ ബിഗ് ബോസ് വീടിൻ്റെ പുറത്താവാം. അല്ല ബിഗ് ബോസ് വീടിനകത്താണ് നിൽക്കുന്നെങ്കിൽ if affair ആണെങ്കിലും നമുക്കത് വേറെ ഒരു പ്രശ്നമുള്ള വിഷയമല്ല. പക്ഷെ അത് ഓപ്പൺലി സമ്മതിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? അതങ്ങ് പറഞ്ഞൂടെ? അങ്ങനെ ആണെങ്കിൽ, അഥവാ ആണെങ്കിൽ. ഇതിപ്പോ അതുമല്ല ഇതുമല്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. Then അനുവിന്റെ ഫാമിലി വന്നിട്ട് കംപ്ലീറ്റ്ലി മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ട് കൊടുക്കും പോലെയാണ് തോന്നിയത്. പ്രത്യേകിച്ച് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അനുവിന് കുറച്ച് ഹിന്റുകൾ കൊടുക്കണം, അല്ലെങ്കിൽ എന്താ പറയാ നീ പണ്ടത്തെ പോലെ. പക്ഷെ അവിടെ പറയുന്ന ഒന്ന് രണ്ട് സാധനം, ഒന്ന് ലാലേട്ടൻ വന്ന് നിന്നെ വഴക്കൊക്കെ പറയും, അതൊക്കെ കേട്ടിട്ട് നീ അണഞ്ഞിരിക്കരുത്, നീ വീണ്ടും പഴയതുപോലെ പവറിൽ വരണമെന്ന് പറയുന്നുണ്ട്. കരയരുത്, സ്ട്രോങ് ആവണം, പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, ഒന്നാമതെത്താൻ ശ്രമിക്കണം, എല്ലായിടത്തും പോയി നീ ഒന്നാമതാണ്, ഇവിടെയും അങ്ങനെ ആവണമെന്ന് പറയുന്നു. വേറെ ഒന്നും എക്സ്ട്രാ പറയുന്നൊന്നും ഇല്ല. അനുമോൾക്ക് കൊടുക്കുന്ന ടാസ്കും ഈ പറയുന്ന പോലെ സിംപ്ലി ഒരു ടാസ്ക്കാണ്. പക്ഷേ ബിഗ് ബോസ് അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് പാർഷ്വാലിറ്റി അനുവിൻ്റെ കാണിച്ചു, അനുവിന് സിമ്പിൾ ടാസ്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ കണ്ടിടത്തോളം നമ്മൾ ആ അവസ്ഥയിൽ പോയി നിൽക്കുമ്പോഴേ ആ ടാസ്ക്, മൂന്ന് ടാസ്ക് ഇപ്പൊ ജിസേലിന് കൊടുത്തതായാലും ഈ പറഞ്ഞ ആര്യന് കൊടുത്തതായാലും അനുമോൾക്ക് കൊടുത്തത് അതെല്ലാം ടഫായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ആര്യന് കൊടുത്തത് സ്പൈക്കുട്ടനെ അറേഞ്ച് ചെയ്യാനും ബിസ്ക്കറ്റ് കടിക്കാനുമാണ്. ടഫ് തന്നെയാണ് മക്കളെ. നമുക്ക് ആ സമയത്ത് നിങ്ങൾ ഈ സിമ്പിൾ സിമ്പിൾ എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളാ. നമ്മുടെ ഫാമിലി വന്ന് അവിടെ നിൽക്കുമ്പോൾ ആ ഇമോഷൻ നമ്മുടെ തലമണ്ടയ്ക്ക് ഇരിക്കുക, നമ്മളിങ്ങനെ കിടുകിടിടാ വിറയ്ക്കും, നമുക്കത് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നിസ്സാരമായ പസിൽ എന്തുകൊണ്ട് അവർ ഫില്ലാക്കുന്നില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. അത് ഇവരെ കൊണ്ട് പറ്റില്ല, ആ അന്നേരത്തെ ഇതില് പറ്റത്തില്ല, അത് പറ്റില്ല. അവിടെ അനുവിന് കൊടുത്ത സിമ്പിൾ ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത്രയും അടിക്കാതെ കറക്റ്റ് തള്ളിയിട്ട് വീഴണം. ആദ്യമൊക്കെ അതിങ്ങനെ ദൂരെ തെറിക്കുന്നുണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വന്ന് ബക്കറ്റ് വരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അത് ശരിയാവുന്നത്. ജിസേലിന് കൊടുത്താൽ പിന്നെ നമുക്ക് ഈസി എന്ന് പറയാം. കാരണം പിരമിഡ് കപ്പ് എടുക്കാനാണ്, പിരമിഡ് കപ്പ് എടുക്കാൻ വലിയ പാടൊന്നുമില്ല.
ആര്യന് കൊടുത്തതും ബിസ്ക്കറ്റിന്റെ കേസാണ്. പക്ഷെ ഇത് നേരെ തിരിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് അനുവിന് എളുപ്പമുള്ളത് കൊടുത്തു, പസിൽ എല്ലാവർക്കും എളുപ്പമുള്ളത് തന്നെ കൊടുത്തു. ഫസ്റ്റ് ദിവസം തന്നെ ഫാമിലി ഫോട്ടോ എടുത്തോ ബിഗ് ബോസിന് മതിയായി. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നൊന്നും തീരൂല എന്ന് മനസ്സിലായിട്ട് ബിഗ് ബോസ് തന്നെ ഫോട്ടോകൾ സ്വന്തമായിട്ട് കൊടുക്കാൻ തുടങ്ങി, ലാലേട്ടന്റെയും കണ്ണിന്റെയും സ്പൈക്കുട്ടന്റെയും വീടിന്റെയൊക്കെ. ഓക്കെ, രാത്രിയിലെ ചപ്പാത്തി വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചപ്പാത്തിയിൽ വെള്ളം ഒഴിക്കുന്നത് കൂടിപ്പോയെന്ന് അക്ബർ പറയുന്നതിനെ തുടർന്ന് അനീഷ് ആവശ്യമില്ലാതെ അവിടെ ഒരു സീനാക്കുന്നുണ്ട്, ആവശ്യമില്ലാതെ അവിടെ ഒരു സീനാക്കുന്നുണ്ട്. അവിടെ പ്യുവർലി അനീഷിന്റെ ഭാഗത്തൊരു റോങ് ഉണ്ട്. Then സ്പൈക്കുട്ടൻ വരുന്നുണ്ട്. സ്പൈക്കുട്ടൻ അറിയാലോ, ഈ പറയുന്ന പോലെ അവിടെ വന്നിട്ട് അച്ചാറൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് വരികയാണ്. ജിസേൽ ആര്യൻ സെപ്പറേറ്റഡ് ആയി രണ്ടായിട്ട് മാറി നിൽക്കുന്നുണ്ട്. ആര്യൻ പോയി കിടക്കുന്നു, ജിസേൽ സംസാരിക്കുകയാണ്. അക്ബർ കുറെ കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ട്. എന്ത് വെളിയിൽ വരാതെ ആര്യനുമായിട്ടുള്ള സാധനം നെഗറ്റീവാണ്, മനസ്സിലായില്ലേ, പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആര്യൻ ഈ പറയുന്ന സാധനം ആര്യൻ എന്ന് അക്ബർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായത് അനു പറഞ്ഞ സാധനം ശരി വെക്കും പോലെയാണ് അക്ബർ പറയുന്നത്. ഏത് ഇവരുടെ ഇടയിൽ എന്തോ ഒരു വിഷയമുണ്ടെന്ന് മുന്നേ അനു പറഞ്ഞതുപോലെ അതിനെ ശരി വെക്കുന്ന രീതിയിൽ, അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, അതിനെ ശരി വെക്കുന്ന രീതിയിൽ അക്ബർ പറയുന്നു. പക്ഷേ ഓപ്പൺലി അത് പറയുന്നില്ല, അത് ഓപ്പൺലി പറയുന്നില്ല. നിങ്ങൾ അത് ഒരു 5 തവണ റിപ്പീറ്റ് അടിച്ച് കണ്ടുപോകും, നിങ്ങൾക്കത് ഫീൽ ആവും. ഈ സെയിം സാധനം പിന്നീട് ഒനീലുമായിട്ട് ജിസേൽ ഡിസ്കസ് ചെയ്യുമ്പോൾ ഒനീലും ഇതേ കേസ് തന്നെ പറയാതെ പറയുന്നു. That means അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും അനുവിന്റെ അതേ ഒപ്പീനിയൻ ആണ്, പക്ഷേ അവരാരും അത് പറയുന്നില്ല ഓപ്പൺലി. അതെന്തുകൊണ്ടാ ഞാൻ അത് ആലോചിക്കുന്നത്? അത് എന്തുകൊണ്ട് ഇവരാരും അത് പറയുന്നില്ല? ലാലേട്ടൻ വിലക്കും, അതുകൊണ്ട് ഇവരാരും പറയില്ല. എന്തുകൊണ്ട് ലാലേട്ടൻ വിലക്കുന്നു? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം അങ്ങനെ ഇനി അഥവാ അവർ കിസ് ചെയ്തു എന്നോ അങ്ങനെ പൊതുപരിപാടി എന്തോ ആയിക്കോട്ടെ, വാട്ടോ മേ ബി, അതെല്ലാം മ്യൂച്വൽ കൺസെന്റോട് കൂടി അവർ ഈ പറഞ്ഞ പോലെ കിസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അവരെ ചെയ്തു എന്ന് പറയുന്നത് ചെയ്താണെങ്കിൽ, പക്ഷേ അവരത് എതിർക്കുന്നിടത്തോളം കാലം, നമ്മളത് ചെയ്തില്ല എന്ന് എതിർക്കുന്നിടത്തോളം കാലം അത് അലിഗേഷനാണ്, അത് അലിഗേഷനാണ്. മലയാളം ബിഗ് ബോസാ, ഇത് സ്ട്രീം ചെയ്ത് പുറത്തുവിടാനുള്ള ധൈര്യം മേക്കേഴ്സിനും ഇല്ല. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ, ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അറിയാത്ത കാര്യം പറയുന്നത് ശരിയല്ല. പക്ഷെ ഇവർ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള ലെവലിലാണ് അവർ സംസാരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, മാറിയാണെന്ന് കിടക്കുന്നത്. നമുക്ക് ലൈവിൽ അത് കാണാൻ പറ്റും. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ അപ്ഡേറ്റും റിവ്യൂ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.